ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തിയല്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എൻ്റെ ശരീരങ്ങൾ എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, ഞാൻ അങ്ങനെ പോകുന്നു. ഞാൻ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിലും ഉള്ള വ്യക്തിയല്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഉള്ളിലേക്ക് വലിച്ചഴിക്കരുത് എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. ഞാൻ ഒരു കമ്മ്യൂണിറ്റിയിലും പെട്ട ആളല്ല. എനിക്ക് അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിന്റെ സപ്പോർട്ടും ഇതും എനിക്ക് ആവശ്യമില്ല.
ജാസിയുടെ വിഷയം നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുണ്ട്. ജാസി ഇപ്പോൾ പറയുന്നത് കണ്ടോ, ഞാൻ ആ വിഭാഗത്തിൽപ്പെട്ട ആളല്ല, ഞാൻ ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളല്ല, എനിക്ക് അവരുടെ സപ്പോർട്ടും വേണ്ട, പക്ഷേ ഞാൻ പെണ്ണായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ പെണ്ണായിട്ട് ജീവിക്കുന്നു, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുന്നു, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുന്നു എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുന്നു. അതിനകത്ത് യാതൊരു മാറ്റവും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഇന്ത്യയിലുണ്ട്. പക്ഷേ എന്തിനാണ് ആവശ്യമില്ലാത്ത രീതിയിലേക്ക് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് അല്ലേ? നിങ്ങളിലൂടെ എത്രമാത്രം ആൾക്കാർക്ക് ട്രോള് കിട്ടുന്നുണ്ട്. സമൂഹത്തിലെ കുറേ ആൾക്കാർ ഇങ്ങനെയുണ്ട്. ആറാട്ടണ്ണൻ, ജാസി, അലൻ ജോസ് പെരേര, ഇതെല്ലാം ഒരു മരത്തിലെ പല ഇലകളാണ്. ഇവർക്കൊന്നും സമൂഹത്തിനോട് പറയാനില്ല. ഈ ജാസിയുടെയൊക്കെ കൂട്ടുകാരികളെ എടുത്ത് നോക്കിയാൽ മതി. ജാസിയുടെ കൂട്ടുകാരി മുമ്പുണ്ടായിരുന്ന അലൻ ജോസ് പെരേരയുടെ കൂട്ടുകാരിയായിട്ട് നടന്ന ആളാണ് ശ്രീലക്ഷ്മി എന്ന് പറയുന്നത്. ഇപ്പോൾ ജാസിക്ക് ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ജാസി ശരിക്കും പെണ്ണായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയാണോ അതോ സ്ത്രീയുടെ മുഖപടെടുത്ത് ജീവിക്കുന്ന ആണാണോ? എനിക്ക് പലപ്പോഴും ഡൗട്ട് തോന്നിയിട്ടുണ്ട്. കാരണം സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള തെറ്റായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു മാനിപ്പുലേഷനാണ് ജാസിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരൊരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നിയിട്ടതേ ഇല്ല. കാരണം ഇപ്പോൾ ഓപ്പറേഷൻ നടന്നൊക്കെ പറയുന്നു, അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ ആയിരിക്കും നടന്നത്. 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഡിസ്ചാർജ് ചെയ്ത് വെളിയിറങ്ങി നടക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ പറയുന്നത് ഞാൻ ആ ഓപ്പറേഷൻ്റെ ഡീറ്റെയിൽസ് വെളിയിൽ വിട്ടവർക്കെതിരെ സംസാരിക്കാൻ പോകണമെന്ന്. ജാസി ഒരിക്കലും സ്ത്രീയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ജാസിയുടെ പെരുമാറ്റം കാണുമ്പോൾ തന്നെ അറിയാം ജാസി ഒരു ഗേ ആകാനാണ് ചാൻസ് കൂടുതൽ. കാരണം ജാസി ഒരിക്കലും സ്ത്രീയാകാൻ ആഗ്രഹിക്കുന്നില്ല. ജാസിയുടെ ആ ഒരു എന്താ പറയുക ഫിസിക്കലിൻ്റെ ഒരു മെൻസിൻ്റെ ഫിസിക്കലാണ്, മസ്കുലർ ആയിട്ടുള്ള ഫിസിക്കാണ് ജാസിക്ക് ഉള്ളത് തന്നെ. ജാസി ശരിക്കും ഒരു സ്ത്രീയായിട്ട് ഒരു ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയായിട്ട് എനിക്ക് ബേസിക്കലി തോന്നിയിട്ടില്ല. കാരണം സ്ത്രീയുടെ മുഖപടം, ജാസിയുടെ മറ്റേ ആഷിയുടെ ഉമ്മ പറഞ്ഞ സ്ത്രീയുടെ മുഖപടം അണിഞ്ഞ് നടക്കുന്ന ഒരാണായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഒരു മരത്തിന്റെ പോലെ ഇലകളിലെ ഒരു ഇല മാത്രമാണ് ജാസി. നിങ്ങൾ കണ്ടില്ല ആറാട്ടണ്ണൻ, ആറാട്ടണ്ണൻ ഈ മരത്തിലെ തന്നെ വേറെ ഇലയാണ്. സമൂഹത്തിനൊന്നും പറയാനില്ല. അയാളുടെ വീഡിയോ കണ്ടിട്ടില്ല, മാസ്റ്റർ വേഷം, മറ്റുള്ള ചീത്ത വേടുകൾ മാത്രം പറഞ്ഞ് വീഡിയോ ഇടുന്ന ഒരു വൃത്തികെട്ടൊരു മനുഷ്യനാണ് ആറാട്ടണ്ണൻ എന്ന് പറയുന്നത്. അവരുടെ ഈ വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അയാൾ അവരെയൊക്കെ വിളിച്ചുകൊണ്ട് കല്യാണത്തിന് എന്താ പറയുന്നത് വിഷ നമ്മൾ പറയുന്നതിന് തെറ്റാണ്, അയാളെ കല്യാണം വിളിക്കുന്നതിന് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അയാളിലൂടെ സമൂഹത്തിൽ എന്താണ് അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അലൻ ജോസ് പെരേര, പുള്ളിക്ക് മര്യാദയ്ക്ക് ഇൻഷർട്ട് ചെയ്യാൻ പോലും അറിയത്തില്ല. പുള്ളി ഭയങ്കര അഭിനേതാവാണ്. മറ്റുള്ളവരെ അഭിനയിച്ച് പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ ബോറായിട്ട്, വളരെ വളരെ ബോറായിട്ട് അവതരിപ്പിക്കാൻ ഇത്ര കഴിവ് കെട്ടൊരു ആള് എന്തിനാണ് ഇതിനു വേണ്ടി നടക്കുന്നത്? തനിക്ക് പറ്റുന്ന കഴിവുകൾ എടുത്ത് വെക്കുക. ഈ അലൻ ജോസ് പെരേരയുടെ കൂടെ നടന്നിരുന്ന ഒരാളാണ് ശ്രീലക്ഷ്മി. അതാണ് ഇപ്പോഴത്തെ ജാസിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരി. AGP, അയാളുടെ പേര് പറയാം, AJP, എന്താ കാണുന്ന പേര്, ഷാറുഖ് ഖാനൊക്കെ AGP. അങ്ങനെ അലൻ ജോസ് പെരേര പുള്ളി പറയുന്നുണ്ട് എന്നെ വിളിക്കുക, മറ്റേ എന്തായിരുന്നു കല്യാണ വെഡിങ്ങും റിസപ്ഷനും അതിനൊക്കെ വിഷ് ചെയ്യാൻ പറയും, എനിക്ക് 2500 രൂപ മതി, മറിച്ച് ബിസിനസ്സിൻ്റെ ആണെങ്കിൽ 20,000 രൂപ, 10,000 രൂപ. ഇപ്പോൾ ഇവരുടെ എല്ലാ ഉദ്ദേശം ഇതൊക്കെ തന്നെയാണ്. ഇവർക്ക് ലക്ഷറി ആയിട്ട് ജീവിക്കാൻ, ഞാൻ പറഞ്ഞില്ലേ, കോമാളിയായിട്ട് നടന്നാൽ തന്നെ ശ്രദ്ധിക്കപ്പെടും. കഴിവുള്ളവർ ഇപ്പം ഒരുപാട് ആൾക്കാർ കഴിവ് കാണിച്ചിട്ട് പോലും അതിനകത്ത് നമുക്ക് ഒരു ലൈക്കോ ഷെയറോ അവർക്ക് കിട്ടാറില്ല. ഇങ്ങനെ കോമാളിയായിട്ട് നടന്നാൽ മാത്രമേ കിട്ടാറുള്ളൂ. പലരും ഇതിനുവേണ്ടി തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് എന്താ പറയുക, നമ്മുടെ കഴിവ് വെച്ച് എക്സ്പ്ലോർ ചെയ്യാൻ നേരത്ത് നമുക്ക് അറ്റൻഷൻ കിട്ടാൻ വളരെ പാടാണ്. കാരണം നമ്മുടെ കഴിവിനെ ആദ്യം ബൂസ്റ്റ് ചെയ്ത് നമുക്കത് പെർഫോം ചെയ്ത് കാണിക്കണം. അതായത് ഞാൻ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വളരെ നല്ല ഭംഗിയായിട്ട് തുണി ഉടുത്ത് നടക്കാൻ നേരത്ത് ചിലവർ മാത്രം ശ്രദ്ധിക്കപ്പെടത്തുള്ളൂ. കാരണം അവരുടെ അനുസരിച്ചുള്ള ഹെയർ സ്റ്റൈലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളെ അട്രാക്ഷനായിട്ട് ചെയ്യാൻ ചിലവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, ചിലവർക്ക് പറ്റത്തില്ല, ചിലവർക്ക് മിഡിലായിട്ട് പോകും, അങ്ങനെ കുറേ അങ്ങനെ തട്ട് തട്ടായിട്ട് പോകും. മറിച്ച് തുണിയില്ല നടന്നാലോ ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നെഗറ്റീവിലൂടെ, കൂക്കുവിളിയാണ്. കയ്യടിയിലൂടെ അവർക്ക് ആൾക്കാരെ കൂട്ടേണ്ട കാര്യമില്ല. കൂക്കുവിളിയിലൂടെയാണ് ഇവർക്ക് ആൾക്കാരെ കൂട്ടേണ്ടത്. കൂക്ക് വിളിച്ചാൽ ഇവർക്ക് ആൾക്കാരെ കിട്ടിയാൽ മതി. അത് ഇവർ നെഗറ്റീവിൽ നിന്നും അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിലൂടെ പൈസ അവർക്ക് ലഭിക്കും. തെറി വിളിച്ചാലും കുഴപ്പമില്ല, പൈസ കിട്ടിയാൽ മതി. കാരണം അപ്പം നിങ്ങൾ ഈ ഇവരുടെ പുറകെ പോകുമ്പോൾ വളരെ കഴിവുള്ള മനുഷ്യർ അതേ കണക്ക് തന്നെ ബാക്കോട്ട് അടിച്ചു പോകുന്നുണ്ട്.